എല്ലായിടത്തും സുതാര്യത ഉണ്ടാകുമായിരുന്നു അതെല്ലാം അട്ടിമറിച്ചു അട്ടിമറിച്ചിട്ട് നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് ഇവർ ഉണ്ടായിരുന്നത് ഈ അഴിമതി അവസാനിപ്പിക്കാൻ നടപടി ഉണ്ടാവണം ഇതിനെപ്പറ്റി ശരിയായ സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാകണം എന്റെ ഒരു സജഷൻ മാത്രമാണ് നിയമസഭാ കമ്മിറ്റി അതല്ലാതെ തന്നെ സർക്കാർ ഒരു സമഗ്ര അന്വേഷണത്തിന് തയ്യാറാകണം എന്നാണ് എന്റെ അഭിപ്രായം അല്ല അത് ഞാൻ പറഞ്ഞത് ബിഡ് പരിശോധിച്ച് നോക്കിയപ്പോൾ ടെക്നിക്കൽ ബിഡ് പരിശോധിച്ചു പരിശോധിച്ചിട്ട് ശേഷം അവർക്ക് ആ ഡോക്യുമെന്റുകൾ തിരുത്താനുള്ള അനുവാദം പോകും അത് വളരെ സീരിയസ് ആയിട്ട് കാര്യമാണ് ഒരാൾ ടെൻഡറിൽ അപ്ലൈ ചെയ്യും ടെൻഡറിൽ പങ്കെടുക്കും ആ ടെൻഡർ ബിഡ് തുറക്കുന്നു പിന്നെ ഫൈനാൻഷ്യൽ ബിഡ് തുറക്കുന്നു തുറന്ന ശേഷം അവർക്ക് പിന്നെയും ടെൻഡർ ഡോക്യുമെന്റിൽ മാറ്റം വരുത്താൻ അവസരം കൊടുത്തു എന്ന് പറയുന്നത് ഇറ്റ്സ് എ വെരി സീരിയസ് ഫ്രോഡ് വലിയ തെറ്റല്ലേ അങ്ങ് ചെയ്യാൻ പാടുണ്ടോ അപ്പോൾ ഏറ്റവും കുറഞ്ഞ നിരക്ക് കോട്ട് ചെയ്ത കമ്പനി പങ്കെടുക്കുന്നില്ല അങ്ങ് ദുരൂഹമാണ് അതിന്റെ യാതൊരു രേഖയുമില്ല ആദ്യം കോട്ടി ചെയ്ത കമ്പനിയേക്കാൾ രണ്ടാമത് ടെൻഡർ എടുക്കാൻ എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മിനിസ്ട്രി ഓഫ് റിന്യൂവൽ എനർജി അത് അംഗീകരിക്കില്ല അവർ കോട്ടി അവരുടെ റേറ്റിനേക്കാൾ കൂടുതലാണ് റേറ്റ് എന്ന് പറഞ്ഞു അതിന്റെ മൂന്നരട്ടി റേറ്റ് ആണ് ഇപ്പം ചെയ്തിരിക്കുന്നത് അപ്പോൾ ഇതൊരു സീരിയസ് ഫ്രോഡാണ് നടന്നിരിക്കുന്നത് വലിയൊരു അഴിമതിയാണ് ഇതിന്റെ പിന്നിൽ എല്ലാം മന്ത്രിയുടെ കരങ്ങളുണ്ട് മന്ത്രി പൂച്ച പാടു കുടിക്കുന്ന പോലെ ഇരിക്കുകയാണ് നിങ്ങൾ പറയാം ഊർജ്ജ വകുപ്പ് സെക്രട്ടറി അന്വേഷിക്കട്ടെന്നും എന്റെ ഊർജ്ജ വകുപ്പ് സെക്രട്ടറി എന്താ അന്വേഷിക്കാൻ ഈ ഡോക്യുമെന്റ് ഒക്കെ ഞാൻ നിങ്ങൾ പബ്ലിക് ഡൊമൈനിൽ നിങ്ങൾക്ക് തരികയാണ് നിങ്ങൾ അന്വേഷിക്കുക ഉത്തരവാദിത്തപ്പെട്ട കേരളത്തിലെ മാധ്യമങ്ങളെ അന്വേഷിക്കണം അത് വരട്ടെ ഇതൊരു വിഷയം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണ്ടേ കേരളത്തിലെ ജനങ്ങൾ അറിയട്ടെ കേരളത്തിലെ ജനങ്ങളിത് അറിയട്ടെ മന്ത്രിയുടെ റെസ്പോൺസ് വരട്ടെ നമുക്ക് മറ്റു കാര്യങ്ങൾ ആലോചിക്കാം ഇത് വളരെ ഗൌരവമുള്ള വിഷയമല്ലേ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഒരു വലിയ ഫ്രോഡ് ഇവിടെ നടന്നിരിക്കുന്നു ആ ഫ്രോഡ് നടന്നപ്പോൾ ഇതൊന്നും ആർക്കും ഉത്തരവാദിത്വമില്ല മന്ത്രി പൂച്ച പാല് കുടിക്കുന്ന പോലെ ഇരിക്കുകയാണ് വൈദ്യുതി വകുപ്പിൽ നടക്കുന്ന എല്ലാ കള്ളക്കളികളുടെയും പിന്നിൽ മന്ത്രി തന്നെയാണ് പക്ഷെ മന്ത്രി ഇതൊന്നും അറിഞ്ഞില്ല അത് കൈകഴില്ല ഞാൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ കാർബോറാണ്ടവുമായി ബന്ധപ്പെട്ട കേസ് കൊണ്ടുവന്നു അൻപത് വർഷം വർഷത്തെ പി ഒ ടി അഗ്രിമെന്റ് കാലാവധി കഴിഞ്ഞിട്ടും എഗ്രിമെന്റ് പുതുക്കിയിട്ടില്ല ഇപ്പോഴും കാർബോറാൻഡം ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി മണിയാറിൽ വൈദ്യുതി ഉൽപാദിപ്പിച്ചോണ്ടിരിക്കയാണ് സ്വകാര്യ കമ്പനി പി ഒ ടി യുടെ കാലാവധി കഴിഞ്ഞിട്ടും അഗ്രിമെന്റ് പുതുക്കാതെ ഒരു നടപടി സ്വീകരിക്കാതെ അവരിപ്പോഴും അവിടെ വൈദ്യുതി ഉൽപാദിച്ചോണ്ടിരിക്കെ കേരളത്തിലെ ആൾക്കാർ എവിടെ നടക്കുന്നത് ഒരു സ്വകാര്യ കമ്പനി സർക്കാരിന് വിട്ടുകൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടും കെ ഐ സി ബിക്ക് വിട്ടുകൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടും ഇപ്പോഴും സ്വകാര്യ കമ്പനി വൈദ്യുതി ഉൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മന്ത്രി മറുപടി പറഞ്ഞു ഇത് വളരെ ഗൗരവത്തോടുകൂടി ഞാൻ ഉന്നയിക്കുന്ന കാര്യമാണ് വിത്ത് ഓൾ റെക്കോർഡ്സ് ഓൾ ഡോക്യുമെന്റ്സ് ഇത് ഉന്നയിക്കുകയാണ് ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട് അത് ഇനിയുള്ള ദിവസങ്ങളിൽ പറയാം ഈ അനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വൻതുമുതലുള്ള അഴിമതി ഇത് വൈദ്യുതി വകുപ്പിൽ മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിൽ നിരവധി അഴിമതികൾ ഇനി പുറത്തു വരാനുണ്ട് İnanmak istemem. İnanmak istemem. İnanmak istemem. İnanmak istemem. സി പി എം അത് പിൻവലിച്ചു മാപ്പ് പറയണമെന്നാണ് എന്റെ അധ്യർത്ഥന ഇത്തരം പത്രമാധ്യമ പ്രവർത്തകർ അവർക്ക് വാർത്തകൾ കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ കൈവെട്ടും കാലു വെട്ടും എന്നൊക്കെ പറയുന്ന നടപടി അങ്ങേറ്റത്തെ പ്രതിഷേധാർഹമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി അയാളെ വാഞ്ചെയ്യുകയും ഇതിൽ ഖേദം പ്രകടിപ്പിക്കുകയുമാണ് സാമാന്യമായി ചെയ്യുന്നത്